അങ്ങനെ ഫ്രണ്ട്സ്, കാത്തിരുന്ന ആ ദിവസം എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വയസ്സാവുമ്പോൾ തന്നെ കുട്ടികൾക്ക് മുടിയൊക്കെ വെട്ടിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ ആശപ്പന് ഒരു വയസ്സായതിന് ശേഷവും ഞാൻ ഇതുവരെ മുടി വെട്ടി കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു വയസ്സും കഴിഞ്ഞ് ഏകദേശം മൂന്നാല് മാസവും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ച് ആശപ്പനെയും കൊണ്ട് മുടി വെട്ടാൻ പോവുകയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് വമ്പിച്ച ചടങ്ങൊന്നുമില്ല. സാധാരണ നമ്മളിവിടെയുള്ള ഒരു ചെറിയ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി മുടി വെട്ടി കൊടുക്കുകയാണ്. ഇവ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യമൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഇറങ്ങി ഓടുവോ കരയുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഫ്രണ്ട്സ്, ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഓട്ടോ ഒതുക്കിയിട്ട് ബൈക്ക് എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ മുടിവെട്ട് കടയിൽ എത്തിയിട്ടുണ്ട്. എവിടെയാണ് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടാക്കട അഞ്ചുതെങ്ങ് മൂട് പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ന്യൂ കേരള hairstyle എന്ന് പറയുന്ന ഒരു ബാർബർ ഷോപ്പിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവ അന്തം വിട്ട് എല്ലാവരെയൊക്കെ നോക്കുന്നുണ്ട്, എന്താണ് സംഭവമെന്ന്. വലിയ പേടിയൊന്നും കരച്ചിലൊന്നും കാണുന്നില്ല. ഇനി തലയിൽ കത്രിക വയ്ക്കുമ്പോൾ എങ്ങനെയെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, ആശപ്പ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. അവന് ഒരു കുലുക്കവും ഇല്ല, സന്തോഷത്തോടെ അങ്ങ് ഇരുന്ന് കൊടുക്കുകയാണ്. സംഭവം ആദ്യമായിട്ട് തലയിൽ എന്തൊക്കെ വെച്ചിങ്ങനെ ഒരു വഴിച്ചിറക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ട് അവൻ ഇങ്ങനെ അതിശയപ്പെട്ട് നോക്കുകയാണ്. ഒരു കുലുക്കവും ഇല്ല, അവൻ നല്ല സൂപ്പറായിട്ട് തന്നെ ഇരുന്ന് കൊടുത്തു. അപ്പോൾ വെട്ടുന്ന ചേട്ടനും ചെറിയ സന്തോഷമായി. കാര്യം സാധാരണ കുട്ടികളൊന്നും ഇങ്ങനെ അടങ്ങിയിരിക്കാറില്ല എന്നാണ് ആ അണ്ണനും പറഞ്ഞത്. അപ്പോൾ ഇവ എന്തായാലും ഒരു കുഴപ്പവും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് മുടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ആശപ്പൻ്റെ കന്നി മുടിവെട്ട്, കന്നിമുട്ട, ഉണ്ണിമുട്ട, പുണ്യമുട്ട എന്നൊക്കെ നമ്മളിവിടെ പറയും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചതുപോലെ അവൻ കരച്ചിലും വിളിച്ചിലും ഒന്നുമില്ലായിരുന്നു. വളരെ ഭംഗിയായിട്ട് തന്നെ മുട്ടയടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയായി മുട്ടയടിച്ചപ്പോൾ. സാധാരണ മുടി വെട്ടാനൊക്കെ ഈ ഒരു റേറ്റ് തന്നെയാണ് എല്ലായിടവും, നൂറ്റി ഇരുപത് രൂപ, നൂറ് രൂപ അങ്ങനെയൊക്കെ. എന്തായാലും ഒരു മുറിവ് പോലും ഇല്ലാതെ ആ അണ്ണ നല്ല സൂപ്പറായിട്ട് മുടി വെട്ടി തന്നു. അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ മുടി വെട്ടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ആ മുട്ട, നമ്മുടെ ഉണ്ണി മുട്ട നമ്മുടെ ശരണ്യക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ് അവൻ. ശരണ്യ ആ പാട് അന്തം വിട്ടു. ആദ്യമായിട്ട് നമ്മുടെ ആശപ്പനെ മുടിയില്ലാതെ മുട്ടത്തലയിൽ കാണുകയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മുടിവെട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടൊന്ന് കുളിക്കണം. നല്ല സൂപ്പറായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മുടെ മൊട്ട തല നനയെ ഒന്ന് കുളിപ്പിക്കണം ആശാൻ. അതാണ് അടുത്ത പരിപാടി. കുളിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് ഇവിടെ കുട്ടികളൊക്കെ തലയിൽ ഇതേപോലെ മുട്ടയടിച്ചതിന് ശേഷം നമ്മൾ ചന്ദനം പുരട്ടുന്ന ഒരു പരിപാടിയുണ്ട്. പ്രത്യേകിച്ച് ചടങ്ങും കാര്യങ്ങളൊന്നുമല്ല. ഇത് പുരട്ടുമ്പം തലയിൽ എന്തെങ്കിലും ഈ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള ആദ്യമായിട്ട് വെട്ടണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതൊക്കെ പോവാനും എന്തെങ്കിലും തലയിൽ ചെറിയ തണുപ്പ് കിട്ടുമെന്നൊക്കെയാണ് നമ്മുടെ ബാർബർ ഷോപ്പിൽ അണ്ണൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു നിലയിൽ നമ്മൾ കുറച്ച് ചന്ദനം വാങ്ങിച്ചിട്ടുണ്ട്. അത് വാങ്ങി നമ്മുടെ ആശപ്പൻ്റെ ഉണ്ണി മുട്ടയിൽ നമ്മൾ തേച്ച് കൊടുക്കുകയാണ്. അവ ഇതെല്ലാം എന്താണ് എൻ്റെ തലയിൽ നിങ്ങൾ ആര് ചെയ്യണേന്നുള്ള ആ ഒരു മൈൻഡിലാണ് നമ്മളെ നോക്കിക്കൊണ്ടിരുന്നത്. ഒരു കരച്ചിലുമില്ല, ഒരു വിളിയുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. നല്ല സൂപ്പറായിട്ട് തന്നെ അവനെ മുട്ടയും അടിച്ച് തലയിൽ ചന്ദനവും തേച്ച് വിട്ടിട്ടുണ്ട്. ഈ ഒരു ചെറിയ മുട്ടയടി വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.